പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഏതൻ ഗോട്ട് ഫാം തിരുവനന്തപുരത്ത് ഈ വരുന്ന വ്യാഴാഴ്ച, 2 ദിവസം കഴിഞ്ഞിട്ട് വരുന്ന വ്യാഴാഴ്ച വരുന്ന ആടുകളാണ് ഇത്. കുഞ്ഞുങ്ങൾ നമ്മുടെ ലൈവ് വെയിറ്റ് കിലോയ്ക്ക് 550-ഉം തള്ള ആട് വരുന്നത് 375-ഉമാണ്. ഒരുമിച്ചാണ് ആടുകൾ കൊടുക്കുന്നത്. രണ്ടാമത്തെ പ്രസവത്തിലുള്ള ആടാണ്. ഇതുപോലുള്ള വേറെയും ആടുകൾ നിലവിലുണ്ടാവും. ചെനയാടുകളുണ്ടാവും. ചെനയാടുകളെല്ലാം 400, 450 എന്ന രീതിയിലാണ് പോകുന്നത്. ആടുകൾ പ്രായത്തിനനുസരിച്ച് വിലയ്ക്ക് വ്യത്യാസങ്ങളുണ്ട്. 300 രൂപയ്ക്കും മെലിഞ്ഞ ആടുകൾ പോലുള്ള 350 രൂപയ്ക്ക് ആടുകളുണ്ട്.
इधर मेल है, इधर फीमेल है।
400, 450. ചെറിയ കുട്ടികളാണെങ്കിൽ വരുന്നത് 550 എന്ന രീതിയിലാണ് വരുന്നത്.
चार दांत है।
അപ്പോൾ വളർത്താൻ അറിയുന്നവർ മാത്രം ഈ വെളിയിൽ നിന്ന് വരുന്ന ആടുകളെ വാങ്ങാൻ വേണ്ടി നിൽക്കുക.
हाँ, छोड़ बच्चा छोड़।
നല്ല പാലുള്ളതും നല്ല വളർച്ചയുള്ളതുമായ കുഞ്ഞുങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആടുകളാണ്.
ठीक।
ക്ലൈമറ്റുമായിട്ട് യോജിച്ച് വരാൻ കുറച്ച് ദിവസങ്ങളെടുക്കും. കൂടുതലായി ആടുകളില്ലാത്ത ആളുകൾക്ക് കൊണ്ടുപോയി വളർത്താവുന്നതാണ്.
छः दांत।
പ്രത്യേകം പ്രത്യേകം ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക.
हाँ, सारा
കൂടുതൽ ആടുകൾ ഉള്ളവർ പുറത്തുനിന്നും വരുന്ന ആടുകളെ കൊണ്ടുപോയി ആടുകളോടൊപ്പം ഇടാതിരിക്കുക.
छोड़, छोड़ दे, छोड़ दे।
സഹകരണം പ്രതീക്ഷിക്കുന്നു.